നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഡെയിലി അപ്ഡേറ്റ്സ് ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചാണ് സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ക്രിസ്മസ് പരീക്ഷ നടത്താനാണ് തീരുമാനം. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ഡിസംബർ 15-നാണ് ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കുന്നത്. 23-ന് അവസാനിക്കും. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം ജനുവരി 5-ന് സ്കൂളുകൾ വീണ്ടും തുറക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ക്രിസ്മസ് അവധി പുനഃക്രമീകരിക്കാനായിട്ട് ധാരണയായത്. അവധി പുനഃക്രമീകരിച്ചതോടെ പുതുവർഷ ദിനത്തിന് ശേഷവും കൂടുതൽ അവധി ദിനങ്ങൾ ലഭിക്കുന്നതാണ്. കുട്ടികൾക്ക് ഇക്കുറി 12 ദിവസത്തോളം ക്രിസ്മസ് അവധി ലഭിക്കും. അക്കാദമിക് വർഷത്തിന്റെ തുടക്കത്തിൽ പുറത്തിറക്കിയ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 19-ന് ആയിരുന്നു ക്രിസ്മസ് അവധി തുടങ്ങേണ്ടിയിരുന്നത്. ഡിസംബർ 11 മുതൽ 18 വരെയാണ് ക്രിസ്മസ് പരീക്ഷ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് ഡിസംബർ 9-നും 11-നും നടക്കുന്നതിനാൽ തന്നെ സ്കൂളുകൾ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കേണ്ടി വരും. സംസ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളിലായി ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡിസംബർ 9-നും 11-നും. 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 11-ന് നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിന് ശേഷം സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനാ ഫീസുകൾ നിലവിലുള്ളതിനേക്കാൾ 10 ഇരട്ടി വരെ വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ നടപടി. ഇത്തരത്തിൽ പുതുക്കിയ ഫീസ് ഘടന അത് രാജ്യവ്യാപകമായിട്ട് ബാധകമാണ്. പുതിയ നിയമം അനുസരിച്ച് ഉയർന്ന ഫിറ്റ്നസ് ഫീസുകൾക്കുള്ള കാലപ്പഴക്കം 15 വർഷത്തിൽ നിന്ന് 10 വർഷമായി മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങളുടെ പഴക്കമനുസരിച്ച് 3 വിഭാഗങ്ങളായി തിരിച്ചാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. 10 മുതൽ 15 വർഷം, 15 മുതൽ 20 വർഷം, 20 വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങൾ എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. വാഹനം ഉപയോഗിക്കുന്നതിന് വർഷം കൂടുമ്പോൾ ഓരോ വിഭാഗത്തിനും ഉയർന്ന ഫീസാണ് ഇനി ഈടാക്കുക. ഹെവി കൊമേഴ്സ്യൽ വാഹനങ്ങൾക്കാണ് ഏറ്റവും വലിയ വർധനവ് വരുത്തിയിട്ടുള്ളത്. 20 വർഷത്തിലധികം പഴക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ടെസ്റ്റിനായിട്ട് 25,000 രൂപ നൽകേണ്ടി വരും. നേരത്തെ ഇത് 2,500 രൂപയായിരുന്നു. ഇതേ കാലപ്പഴക്കമുള്ള മീഡിയം കൊമേഴ്സ്യൽ വാഹനങ്ങൾ 1,800 രൂപയ്ക്ക് പകരം 20,000 രൂപയും നൽകണം. 20 വർഷത്തിൽ കൂടുതലുള്ള ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ഇനി 15,000 രൂപയാണ് നൽകേണ്ടത്. മുച്ചക്ര വാഹനങ്ങൾക്ക് 7,000 രൂപയാണ് നിരക്ക്. 20 വർഷത്തിലധികം പഴക്കമുള്ള ടൂ വീലറുകൾക്ക് 600 രൂപയിൽ നിന്ന് 2,000 രൂപയായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. 15 വർഷത്തിൽ താഴെയുള്ള വാഹനങ്ങൾക്കും ഉയർന്ന ഫീസ് ഈടാക്കും. ഫിറ്റ്നസ് ടെസ്റ്റുകൾക്കായിട്ട് മോട്ടോർ സൈക്കിളുകൾക്ക് 400 രൂപ നൽകണം. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് 600 രൂപയും മീഡിയം ഹെവി കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് 1000 രൂപയുമാണ് നൽകേണ്ടത്. റോഡുകളിൽ നിന്ന് പഴയതും സുരക്ഷിതവുമല്ലാത്ത വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന്റെ പുതിയ നടപടി. പഴയ വാഹനങ്ങൾ കൂടുതൽ നിരക്കിൽ പരിപാലിക്കുന്നത് ചെലവേറിയ കാര്യമാണ്. ഇത് വാഹന ഉടമകളെ അവ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ പുതിയത് വാങ്ങാനോ നിർബന്ധിതരാക്കും. ഇതാണ് സർക്കാർ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപയുടെ വിതരണം ഇന്ന് നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ആരംഭിക്കുകയാണ്. 1 മണിയോടെയാണ് വിതരണം ആരംഭിക്കുന്നതെന്നാണ് അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. മുൻപ് 11 മണി എന്നായിരുന്നു കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. അതിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 21-ാമത്തെ ഗഡു ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് 20 ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും 21-ാമത്തെ ഗഡു 2000 രൂപ ആനുകൂല്യവും മുടക്കം കൂടാതെ ലഭിക്കുന്നതാണ്. ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടിയിട്ട് കർഷകരോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഒരുപാട് കർഷകർ നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ഈ ID card എടുക്കാൻ ബാക്കിയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ സൈറ്റ് തകരാറിലാണ്. അതുകൊണ്ടാണ് 21-ാമത്തെ ഗഡു വളരെ ഇളവുകളോടുകൂടി വിതരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും ഈ പ്രാവശ്യം ധനസഹായം ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. Aadhaar bank അക്കൗണ്ട് സീഡിംഗ്, അതോടൊപ്പം തന്നെ land seeding, Kisan Samman Nidhi, electronic KYC തുടങ്ങിയ 3 കാര്യങ്ങൾ വിജയകരമായിട്ട് ചെയ്തവർക്കായിരിക്കും ഈ ധനസഹായം ഇന്ന് എത്തിച്ചേരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് BPL ration കാർഡുകളായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറാൻ അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് BPL കാർഡിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിലവിൽ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ BPL ration കാർഡിന് അർഹത തെളിയിക്കുന്നതിനായിട്ട് അതിൻ്റെ അർഹതാ മാനദണ്ഡങ്ങളെല്ലാം തന്നെ അപേക്ഷകർ കൃത്യമായി പാലിച്ചിരിക്കണം. അതിനുവേണ്ട രേഖകൾ അത് വളരെ കൃത്യമായി തന്നെ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. BPL certificate, അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർ ഉണ്ടെങ്കിൽ മെഡിക്കൽ ബോർഡ് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ പോലെയുള്ള കാര്യങ്ങൾ, സർക്കാരിൻ്റെ മറ്റ് എന്തെങ്കിലുമൊക്കെ ക്ഷേമ ആനുകൂല്യം ലഭിക്കുന്ന വിഭാഗങ്ങളാണ് എങ്കിൽ ആ കാര്യം വ്യക്തമാക്കുന്ന രേഖകൾ, ഇനി അതോടൊപ്പം തന്നെ ലൈഫ് മിഷൻ, ആവാസ് യോജന പദ്ധതിയിലൊക്കെ തന്നെ വീട് ലഭിച്ചവരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, ആശ്രയ പദ്ധതിയിലാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, വീട്ടിൽ ഭിന്നശേഷിയുള്ളവർ, അതോടൊപ്പം തന്നെ ഓട്ടിസം ബാധിച്ചവർ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന രേഖകൾ. സോ അതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം നമ്മളിതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഒരുപാട് ഒഴിവുകൾ ഇപ്പോൾ പിങ്ക് കാർഡുകളിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ ഈ കാർഡിലേക്ക് എത്രയും വേഗം അപേക്ഷ വയ്ക്കുക. അമ്മമാർക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന പദ്ധതികൾ, യുവജനങ്ങൾക്ക് 1000 രൂപ ലഭിക്കുന്ന സ്കോളർഷിപ്പ് സ്കീം, അതോടൊപ്പം തന്നെ സൗജന്യ അരി, ആട്ട, അതോടൊപ്പം തന്നെ ഗോതമ്പ് പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഇത്തരം റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ ആനുകൂല്യത്തിന്റെ വിതരണത്തിനാണ് നവംബർ മാസം 20-ാം തീയതി നാളെ തുടക്കം കുറിക്കുന്നത്. അതായത് നാളെ വ്യാഴാഴ്ച മുതലാണ് നമ്മൾ കാത്തിരുന്ന വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവും ചേർത്ത് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 3600 രൂപയുടെ വിതരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നാളെ ആരംഭിക്കുന്നത്. അതായത് ഈ നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000 രൂപയും ഇതുകൂടാതെ മുൻപ് 5 മാസത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു, അതിൽ 4 ഗഡുക്കൾ 1600 രൂപ വെച്ച് സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ശേഷിച്ചിരുന്ന ഒരു ഗഡു 1600 അത് അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതുകൂടി ചേർത്താണ് 3600 രൂപ വിതരണം ഈ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് അവരുടെ bank അക്കൗണ്ടുകളിലേക്ക് ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എല്ലാ bank അക്കൗണ്ടുകളിലേക്കും തുക ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ കൈകളിലേക്കുള്ള വിതരണവും ഇതേ രീതിയിൽ തന്നെ നടക്കുന്നതാണ്. അതായത് രണ്ട് ഘട്ടമായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. 2000-ഉം 1600-ഉം രണ്ട് ഘട്ടമായിട്ടായിരിക്കും നമുക്ക് തുക ക്രെഡിറ്റ് ആവുക. ഇനി ഈ വർഷമൊക്കെ പെൻഷൻ അപ്രൂവ് ആയവരുണ്ട്. അതായത് 2025-ലൊക്കെ അപ്രൂവ് ആയവരെ സംബന്ധിച്ച് മുൻപുള്ള കുടിശ്ശിക ആയതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യ ഗഡുവായിട്ടുള്ള 2000 രൂപ മാത്രമായിരിക്കും ലഭിക്കുക. അതായത് ഈ മാസത്തെ വിഹിതം മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 1800 കോടി രൂപയ്ക്ക് മുകളിൽ ഒക്ടോബർ മാസം 31-ാം തീയതി ധനവകുപ്പ് അനുവദിച്ച് ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ 20-ാം തീയതിയും അതിനടുത്തുള്ള ദിവസങ്ങൾ തന്നെയായിരിക്കും വിതരണം പൂർണ്ണതോതിൽ നടക്കാൻ സാധ്യത. bank അക്കൗണ്ടിൽ ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലും, ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ തന്നെ ജീവനക്കാർ വീടുകളിലെത്തിയൊക്കെയായിരിക്കും ഈ തുക കൈമാറുകയും ചെയ്യുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ആശ്വാസം. ചൊവ്വാഴ്ച നവംബർ 18-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 160 രൂപ കുറഞ്ഞ് 11,335 രൂപയും പവന് 1280 രൂപ കുറഞ്ഞ് 90,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. നവംബർ 17-ാം തീയതി തിങ്കളാഴ്ച രണ്ട് തവണ സ്വർണ്ണവില രേഖപ്പെടുത്തിയിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.